Hi guys, welcome back to my channel. കുറേ ദിവസമായി യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടിട്ട് നല്ലൊരു കണ്ടന്റ് കിട്ടുന്നില്ല എന്നാണ് പറയാൻ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് സനമോട് സ്കൂളിലത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇടാലോ വിചാരിച്ചു. ഇപ്പം എല്ലാവരും ഇപ്പോൾ തിരക്കിലായിരിക്കും, സ്കൂൾ ഷോപ്പിംഗ് തിരക്കിലായിരിക്കും. ഇപ്പോൾ ഇനി ജൂൺ 2-ാം തീയതി സ്കൂൾ സ്റ്റാർട്ട് ചെയ്യല്ലേ. അപ്പോൾ സനമോൾക്കും നമ്മൾ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സ്കൂളിലത്തെ ബാഗ്, അപ്പോൾ തന്നെ ബുക്സ്, അപ്പോൾ തന്നെ pencil, cutter, rubber, lunch box, അങ്ങനെ എല്ലാ ആവശ്യങ്ങൾക്കും വാങ്ങിച്ചിട്ടുണ്ട് അവൾക്ക് ആവശ്യമുള്ളതൊക്കെ. നമുക്കതൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്താലും ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ ഇട്ട് വന്നിട്ടുള്ളത് കേട്ടോ. കാര്യം തന്നെ നമുക്ക് സനമോളുടെ ബാഗ് കാണിച്ചു തരാം. ഇതാണ് സാക്കുട്ടിക്ക് വാങ്ങിച്ച ബാഗ് കണ്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനാണ് ഈ കളർ ചൂസ് ചെയ്തത്. അവൾക്കൊരു പിങ്കും ഒക്കെയാണ് സനാക്ക് ഇഷ്ടമായി. ഞാൻ പറഞ്ഞു ഈ കളർ മതി എന്ന് പറഞ്ഞു. ഞാനാണ് ഈ കളർ ചൂസ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൽ മൊത്തം 5 കള്ളിയായിട്ടുള്ളത് കണ്ടോ. ഇതൊന്ന് ഇവിടെ നമുക്കൊരു ബോക്സൊക്കെ വെക്കാം. അതുപോലെ ഇതിൽ നമുക്ക് ടവല് അങ്ങനത്തെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ ബാക്കിൽ കളിയുണ്ട്. ഇവിടെ നമുക്ക് എന്താ ലഞ്ച് ബോക്സൊക്കെ വെക്കാം, ബോട്ടിൽ, കുടമൊക്കെ വെക്കാം. പിന്നെ നമുക്ക് രണ്ട് കളി ടെക്സ്റ്റ് ബുക്ക് ഒരു കള്ളിയിൽ, അതുപോലെ തന്നെ നോട്ട് ബുക്ക് വേറെ കള്ളിയിൽ അങ്ങനെ വെക്കാം. അങ്ങനെ വലിയൊരു ബാഗാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് 1000 റുപ്പീസ് വർത്തൊക്കെ ഉണ്ട്. ഇനി നമുക്ക് സനാക്ക് സർപ്രൈസായി പറയാം. ലാസ്റ്റ് ഇതിൻ്റെ അടിയിലൊരു കള്ളിയുണ്ട്. ഇത് ഞങ്ങൾ ചെന്തിരുന്നൊരു കള്ളിയുണ്ട്. അപ്പോൾ മനസ്സിലായത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ടൊരു സംഭവമുണ്ട്. ഇതെന്താ, നമുക്ക് മഴയൊക്കെയല്ലേ, മഴക്കാലമാണല്ലോ ജൂണ്, ജൂലൈ, ആഗസ്റ്റ് ഒക്കെ. അപ്പോൾ മഴ പെയ്താൽ മഴ നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബാഗ് മൂടാനുള്ളൊരു കവർ. അങ്ങനെ ഇതാണ് നമ്മൾ സനക്കുട്ടിക്ക് ആദ്യമായിട്ട് ഷോപ്പിൽ പോയിട്ട് വാങ്ങിച്ചത്. പിന്നെ വേറെ കടകളിൽ കേട്ടാണ് നമ്മൾ ബാക്കിയുള്ള സാധനമൊക്കെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഈ ബാഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിന് 1000 റുപ്പീസാണ് വരുന്നത്. ഇപ്പോൾ ഒരു ബാഗിനൊക്കെ സ്റ്റാർട്ടിങ് ആ റേറ്റാണുള്ളത്. ഇപ്പം നമുക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബാഗ് ഇഷ്ടമായാൽ ബാഗിൻ്റെ കമൻറ്റ് ചെയ്യട്ടോ. ഇനി നമുക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് നോക്കാം. ഇത് ഡോംസിൻ്റെ നിയോൺ കളറുള്ള ഒരു 10 പെൻസിലാണ് കേട്ടോ. ഇതിനൊപ്പം തന്നെ ഇറേസറും ഉണ്ട്. ഇതാണ്. ഇനി അടുത്തത് അത് വേറെ സെപ്പറേറ്റ് പെൻസിൽ പോലെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ ആക്കിയിട്ട് ആക്കിയാൽ നിപ്പ് ഇങ്ങനെ കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇഷ്ടമായി അവളെ സെലക്ഷൻ. അതുപോലെ തന്നെ ഇതേപോലെ വേറെ 3 പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് പേന നോക്കാം കേട്ടോ. പേനകൾ ഇതൊരു പേന, അതുപോലെ തന്നെ ഇതാ, ഇതൊക്കെ അവൾക്ക് ഇഷ്ടമായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതും പേനയാണ്. ടോട്ടൽ 5-6 പേന വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇടക്കിടക്ക് ഓരോ വെറൈറ്റി പോയി കൊണ്ടുപോകാമല്ലോ അല്ലേ. അത് രസമല്ലേ കുട്ടി, നമ്മളിതേപോലെ ആഗ്രഹിച്ചുള്ളതല്ലേ. ഇനി നമുക്ക് ഇറേസർ നോക്കാം കേട്ടോ. ഇതാണ് നമ്മളെ സനമോൾ വാങ്ങിച്ച ഇറേസർ. വീട്, പാവക്കുട്ടി, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് പോരാണ്ട് ഇതാ ഒരു ഇറേസർ, അതുപോലെ തന്നെ ഇതാ ഒരു ഇറേസർ, അടുത്തത് ഇതാ, ഇതൊക്കെയാണ് ഇറേസറിൻ്റെ കളക്ഷൻ കേട്ടോ. ഇനിയുണ്ട് ഇതാ ഒരെണ്ണം കൂടി.
ഇതാണ് ട്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ഇറേസറിന്റെ കളക്ഷൻസ്. ഇതിപ്പോൾ ഒരു കൊല്ലത്തേക്കുള്ളതാണ് കേട്ടോ. ഇതിനിടയ്ക്ക് വാങ്ങിക്കുന്ന പരിപാടിയൊന്നുമില്ല, ഒക്കെ ഒരുമിച്ച് ഇതാക്കും. നമുക്ക് നേരത്തെ നോക്കുമ്പോൾ ഒരു പേന മിസ്സായിട്ടാണ്, തപ്പിട്ട് കിട്ടിയതാ. ഇതാ, ഒരു പേനോട് മൊത്തം 7 പേനാണുള്ളത്. നമുക്ക് ഇതൊക്കെയാ. ഇനി അടുത്തത് ഡോംസിന്റെ കണ്ടല്ലേ, ഇതേപോലെ തന്നെ പെൻസില്, സ്കെയില്, സ്കെച്ച്, ഷാർപ്നർ അങ്ങനെയുള്ള ഒരു ബോക്സാണ് ഇതിൽ. ഇങ്ങനത്തെ ഒരു ബോക്സ് സെറ്റ്. ഇനി അതുപോലെ തന്നെ അവൾക്ക് കീ ചെയിൻ ഭയങ്കര ഇഷ്ടമായ കാരണം ഒരു കീ ചെയിൻ വാങ്ങിച്ചത് നല്ല രസം കേട്ടോ. എനിക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, എനിക്ക് വളരെ ഇഷ്ടമായിട്ട്. നമ്മൾ സനാക്കുട്ടി പഠിക്കുന്നത് മമ്മിയൂര് LF convent കേട്ടോ. പിന്നെ നമുക്ക് ഷാർപ്നർ നോക്കാം. ഇതാ, ഒരു കണ്ടോ, ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇതൊരു ഷാർപ്നർ. അതുപോലെ തന്നെ ഇതാ അടുത്തത്, ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഓപ്പൺ ചെയ്യും. പിന്നെ അതാ അടുത്തൊരു ഷാർപ്നർ. ഇതൊക്കെ ക്യാമറ സെറ്റപ്പാണ് കണ്ടില്ലേ, ക്യാമറ ഉള്ള ഷാർപ്നർ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ, ഇതിങ്ങനെ ഊരാട്ടോ. ഇതില്ല, ഇങ്ങനെ ഊരാൻ പറ്റുന്നൊരു ഷാർപ്നറാണ് കേട്ടോ. ടോട്ടൽ 1 2 3 4 ഷാർപ്നർ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ഇറേസറൊക്കെ നോക്കി കണ്ടില്ലേ, ഇറേസറൊക്കെ ഒന്ന് നോക്കി. ഇനി സ്കെയിൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സെപ്പറേറ്റ് സ്കെയിലുകൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റിക്കറാണ് കേട്ടോ, നമുക്ക് ബുക്കിലൊട്ടിക്കാനായിട്ട് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് വേറെ ഇതാ, ഇത് സ്റ്റിക്കേഴ്സ് ആട്ടോ. ഇത് യൂണിക്കോണിന്റെ അങ്ങനെ കുറേ സ്റ്റിക്കർ ഉണ്ട്, ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് സാധനങ്ങൾ. പിന്നെ നേബിള് യൂണിക്കോണിന്റെ തന്നെ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഇതാ 3 സെറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അവൾക്ക് സ്കൂളിലേക്ക് റിബണ് വൈറ്റും പിങ്കാണ്. അവൾ പഠിക്കുന്നത് മമ്മിയൂർ LF കോൺവെൻറ്റിൽ അവിടെ പഠിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട വൈറ്റും പിങ്കും ആയിട്ടുള്ള റിബണ്. പിന്നെ സ്കൂളിലേക്ക് ഇതാണ് ബണ്ണ്. പിന്നെ ടവലൊക്കെ അത് ഇഷ്ടമായിട്ടോ പിന്നെ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് സ്റ്റാമ്പ് ഇതാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് രസമുണ്ടല്ലേ, ഇതിൽ നമ്മുടെ സ്മൈലുകളൊക്കെ ആയിട്ട് ഈ സ്റ്റാമ്പ് നമുക്ക് ബുക്കിൽ വെറുതെ വെച്ച് കൊടുക്കാം, രസമല്ലേ. ഞാൻ ബുക്ക് നോട്ട്സൊക്കെ നമുക്ക് 5 സെറ്റൊക്കെ വാങ്ങിച്ചിട്ടുള്ള അഞ്ചെണ്ണം ടെക്സ്റ്റും നോട്ടൊക്കെ. അതുപോലെ തന്നെ മദർസയ്ക്ക് മദർസ ടെക്സ്റ്റും നോട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് അവളുടെ ലഞ്ച് ബോക്സ് ഒക്കെ കേട്ടോ. ബോക്സ് നമ്മൾ വാങ്ങിച്ചിട്ടില്ല, ബോക്സ് നമ്മൾ ഓർഡർ ചെയ്താക്കാം കേട്ടോ. നമുക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ടൊന്നും കിട്ടിയില്ല, അപ്പം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഒരെണ്ണം നല്ലൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ലഞ്ച് ബോക്സ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് നോക്കി നോക്കാം, തുറന്ന് നോക്കാം. നമുക്കിതാ ഇതാണ് നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഉള്ളിൽ സ്റ്റീലൊക്കെ ആയിട്ട് സ്പൂണ്. പിന്നെ അതാ ഇത് മടാള ഉണ്ട്. നല്ല ബോക്സൊക്കെ ഇഷ്ടമല്ല ബോക്സ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ഒന്നാൾക്കാണ് വാങ്ങിച്ചത്. അതുപോലെ തന്നെ അടുത്തത് അവൾക്ക് മദ്രസയ്ക്ക് വേണ്ടിയിട്ട് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മദ്രസയ്ക്ക് കൊണ്ടുപോകാൻ. ഇതിങ്ങനെ തുറക്കാം. പിന്നെ ബോട്ടിലാണ് കേട്ടോ. ഇതാണ് ബോട്ടിൽ. അവൾക്ക് ഇങ്ങനത്തെ ഇത് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനത്തെ വാങ്ങിച്ചു കൊടുത്തു. ഇതെവിടെ ഓപ്പൺ? തീരെ ഓപ്പൺ ആവുന്നില്ല. ഇങ്ങനെയാണ് കേട്ടോ ഓപ്പൺ. കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉണ്ട് കുപ്പിയുണ്ട്. ഒക്കെയാണ് നമ്മുടെ സനമോളുടെ ഇപ്പോൾ ആവശ്യത്തെ സ്കൂൾ ഷോപ്പിങ്. നമ്മളെല്ലാവരും കൂടിയിട്ട് പോയിട്ട് കുന്നളത്തിനതൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഫുള്ളായി കാണണം, ഷെയർ ചെയ്യണം. അപ്പോൾ തന്നെ ബോക്സ് വന്നാൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ തന്നായിരിക്കും കേട്ടോ. ബോക്സ് മാത്രം കാണിച്ചിട്ട് ഇനി നിങ്ങൾ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളത് ഇതേപോലെ കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ അതും കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുവരെ ബൈ ബൈ.